വടക്കൻ ഇസ്രയേലിലേക്ക് ലെബനനിൽ നിന്ന് നൂറിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി റിപ്പോർട്ട്. തീ ആളിപ്പടരുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തെങ്കിലും പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. israel പ്രതിരോധ സേനയുടെ കണക്കനുസരിച്ച് ലെബനനിൽ നിന്ന് ഗലീലി പാൻഹാൻഡിൽ ഏരിയയിൽ അറുപത്തിയഞ്ച് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നിരവധി റോക്കറ്റുകൾ വടക്കൻ നഗരമായ കിര്യത് ഷ്‌മോണയെ ബാധിച്ചു. കുറഞ്ഞത് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചതായും പ്രാദേശിക അധികാരികൾ പറഞ്ഞു. ചില റോക്കറ്റുകളെ വ്യോമ പ്രതിരോധം തടഞ്ഞതായി I D എഫും അറിയിച്ചു. മറ്റു ചില തുറസായ സ്ഥലങ്ങളിൽ തീ പടർന്നു. അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു. iran പിന്തുണയുള്ള ലെബനീസ് ഭീകര സംഘടനയായ hezbollah ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുമുണ്ട്. ലെബനനിൽ നിന്നൊരു ടാങ്ക് വിരുദ്ധ മിസൈൽ കിര്യത് ഷ്‌മോണ ഏരിയയിൽ തൊടുത്തുവിട്ടതായും ഗലീലിയ പാൻഹാൻഡിൽ മുപ്പതോളം റോക്കറ്റുകളുടെ ഒരു ബാരേജ് വിക്ഷേപിച്ചതായും I D F പറഞ്ഞു. ചില റോക്കറ്റുകൾ തടഞ്ഞു നിർത്തിയതായും മറ്റുള്ളവ തുറന്ന പ്രദേശങ്ങളിൽ പതിച്ചതായും കഫാർ ബ്ലൂമിന് സമീപം തീ പടർന്നതായും സൈന്യം പറഞ്ഞു. അതിനിടെ gaza യിൽ ആദ്യഘട്ട പോളിയോ വാക്സിനേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായി ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. ഇതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ israel നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, നൂറ്റിയേഴ് പേർക്കും പരിക്കേറ്റു. മധ്യ gaza യിൽ ദയർ ബലാഹിയിലെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ പകൽ ഏതാനും മണിക്കൂർ വെടിനിർത്തലുണ്ടായിരുന്നെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ ഇളവില്ല. വാക്സിനേഷൻ കേന്ദ്രങ്ങളോട് ചേർന്ന മഗാസി അഭയാർത്ഥി ക്യാമ്പിലും ബുറേജിലും ഇന്നലെ തുടർച്ചയായ ബോംബാക്രമണമുണ്ടായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ israel സൈനിക നടപടി ഒൻപതാം ദിവസത്തിലേക്ക് കടന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനു ശേഷം ഇതുവരെ ജനിലും തുൽക്കരിമിലും മുപ്പത്തിമൂന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. israel ആക്രമണങ്ങളിൽ ഇതുവരെ gaza യിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. മധ്യ gaza യിൽ ആദ്യഘട്ടം പിന്നിടുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തിയൊൻപതിനായിരം കുട്ടികൾക്കാണ് വാക്സിൻ നൽകിയത് എന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. അടുത്ത ഘട്ടം തെക്കൻ gaza യിലാണ്. വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകൾ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ പിടിവാശിയിൽ ഉടക്കി നിൽക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. യുദ്ധം നിർത്തിയാലും തെക്കൻ gaza ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ israel സൈന്യം തുടരുമെന്നാണ് netanyahu വിന്റെ നിലപാട്. hamas ഇതിനെ എതിർക്കുന്നു. ഈജിപ്തിൽ നിന്ന് gaza യിലേക്കുള്ള ആയുധക്കടത്ത് തടയാൻ വേണ്ടിയാണിതെന്ന netanyahu വിന്റെ വാദം മധ്യസ്ഥരായ ഈജിപ്തിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതും കഴിഞ്ഞ മാസം രണ്ടിന് യു എസ് മുന്നോട്ട് വെച്ചതുമായ കരാർ israel അംഗീകരിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്നാണ് hamas നിലപാട്. അതേസമയം വടക്കൻ ഇസ്രയേലിലേക്ക് തെക്കൻ ലെബനനിൽ നിന്ന് hezbollah തുടർച്ചയായ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കാര്യമായ നാശമില്ല. തിരിച്ചടി ലെബനനിലെ hezbollah താവളങ്ങളിൽ israel വ്യോമാക്രമണവും നടത്തി. ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രകടനത്തിൽ പങ്കെടുത്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ടുൻബർഗിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അതിനിടയിൽ യൂണിവേഴ്സിറ്റി ഓഫ് കോപ്പൻഹേഗൻ ഇസ്രയേലുമായുള്ള സഹകരണം തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. അതിനിടെ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഉടമ്പടിയിൽ ഫിലാഡൽഫിയ ഇടനാഴിയും ഉൾപ്പെടുന്നുണ്ട് എന്ന് യു എസ്. ഫിലാഡൽഫിയയിൽ നിന്ന് ഇസ്രയേലി സൈന്യമായ I D എഫിനെ പിൻവലിക്കണമെന്ന ബന്ദി ഉടമ്പടിയിലെ നിർദ്ദേശം israel അംഗീകരിച്ചുവെന്നും അമേരിക്ക പറയുന്നു. ഫിലാഡൽഫിയയിൽ നിന്ന് israel സൈന്യത്തെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്നും അമേരിക്ക.
ഫിലാഡൽഫിയ സുരക്ഷ ആവശ്യമുള്ള പ്രദേശമെന്ന് israel ഇടനാഴിയിലെ നിയന്ത്രണം തുടരുമെന്ന് israel നേരത്തെ പറഞ്ഞിരുന്നു. hamas ഇന്റെ പക്ഷം ആയുധമെത്തിയാൽ തങ്ങളുടെ ഭാവി സുരക്ഷിതമല്ലെന്ന് netanyahu. Gaza ഈജിപ്ത് സമീപത്തുള്ള ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും സൈന്യത്തെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്നും അമേരിക്ക പറഞ്ഞു. ബ്രിഡ്ജ് പ്രൊപ്പോസൽ പ്രകാരം ജനസാന്ദ്രതയുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും israel സേനയെ നീക്കം ചെയ്യുന്നതും ഉൾപ്പെടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഫിലാഡൽഫിയ ഇടനാഴിയോട് ചേർന്നുള്ള പ്രദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. എന്നാൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ സുരക്ഷ ആവശ്യമാണെന്ന് israel പറഞ്ഞതായും വൈറ്റ് ഹൌസ് ഉന്നയിക്കുന്നുണ്ട്. News desk Keralakaumudi.